Cute baby, cute baby, good boy. നമ്മളെ പെറ്റ് സ്റ്റേഷൻ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ സഹലും ഫാമിലി ഒപ്പിയെല്ലാം വന്നിട്ടുണ്ടാവും. ഉപ്പാന്റെ വീഡിയോസ് എല്ലാം നമ്മൾ കുറേ കണ്ടിരിക്കും. നമ്മൾ കുറേ ഇൻസ്പിറേഷൻ തന്ന ഒരാളാണ്. Okay,
Till I get up, time is barely on our side. I don't wanna waste what's left. The storms we chase.
hello friends, pet station ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മളിവിടെ നമ്മുടെ ഫുട്ബോൾ പ്ലെയർ സഹദ് അബ്ദുൽ സമദ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പെറ്റ് സ്റ്റേഷൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഞാനിവിടെ ഇല്ല കേട്ടോ കുറച്ച് നാളായിട്ട്. ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നാട്ടിലേക്ക് ഇങ്ങനെ രണ്ട് ദിവസം വന്ന് വെള്ളിയും ശനിയും നിന്ന് അങ്ങനെയാണ് ഉള്ളത്. എന്നാൽ മോൻ്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കുറച്ച് അറ്റാച്ച്മെന്റ് കുറഞ്ഞു പോയിട്ട് എല്ലാവർക്കും ഒരു പേടി വന്നു. തീരെ എടുക്കുമ്പോൾ മാത്രമേ നമ്മുടെ കയ്യിൽ അങ്ങനെ തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ ഇവരെല്ലാം നമ്മൾ കാണുമ്പോൾ ഓടി വരുന്നല്ലേ, ഇപ്പൊ ശരിക്കും പേടി വന്നു. കാണിച്ചു തരാം. ആ ആ ആ എന്താ എടുക്കുമ്പോ ഒരു പേടിയുണ്ടോ? ഇപ്പൊ ട്രീറ്റ് കൊടുക്കുമെന്ന് വിചാരിച്ച് വരുന്നത്. വാ, അതിങ്ങനെ എടുത്തിട്ടില്ലെങ്കിൽ ആ പേടി അവിടെ തന്നെ നിൽക്കും. വേറെ എന്നറിയോ എന്താ കഴിക്കുന്നു മനസ്സിലായോ? എന്താ കഴിക്കുന്നു നോക്കിയേ. ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടോ? നമ്മളൊരു വീഡിയോ ഉണ്ട് യൂട്യൂബ് ചാനലിൽ, ആരെങ്കിലും കാണുന്നവരുണ്ടോ? അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്പോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വിചാരിച്ചു. ഇവന് പിന്നെ റെഡ് ഹാൻഡഡ് ടാമറിൻ എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്.
ആ ആ ആ
ബ്രസീലാണ് സ്വദേശം. നമ്മൾ ഇട്ടേക്കുന്ന പേര് ടാർസൻ. നിങ്ങൾ എവിടെ നിന്ന് വരുന്നേ?
ഇത് നമ്മളെ കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ് അല്ലേ? ഇവിടെ ആദ്യമായിട്ട് വരുന്ന എന്നല്ലേ?
ഇല്ല, രണ്ടാമത്തെ പ്രാവശ്യം.
ഓക്കെ, മുന്നേ എപ്പോ വന്നേ?
നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിലാണ് വന്നത്.
ആ ഓക്കെ.
കുറെ മാറ്റിയില്ലേ അത്?
സ്റ്റാർട്ടിങ് അല്ല, നമ്മളിങ്ങനെ ആൾക്കാരെ ഇത് പബ്ലിക് ആക്കിയ സമയത്തായിരിക്കും വരുന്നുണ്ടോ അല്ലേ?
ആ ആ സമയത്താണ്.
അപ്പൊ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറ.
അഞ്ച് വർഷമായില്ലേ? അഞ്ച് അഞ്ച് വർഷം, മൂന്നാലഞ്ച് വർഷം മുമ്പ് വന്നത്.
അഞ്ചു വർഷം മുന്നേ നമ്മൾ പബ്ലിക് ആക്കിയില്ല, എന്നാലും പ്രൈവറ്റ് ആണ്. ഒരു നാല് മൂന്നര നാല് വർഷമായിട്ടില്ല.
ആ, ഏകദേശം ആ റേഞ്ചിൽ വന്നത്.
ആ രണ്ടോ നമ്മുടെ ചാനലിൽ കാണുമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പ്രശ്നമില്ലാന്ന് പറയുന്നോണ്ടാ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ ടാർസന്റെ പേടി ഇങ്ങനെ മാറ്റിക്കൊണ്ട് വരുന്നത്. ഇപ്പൊ നമ്മളോട് മിസറിനോട് സ്ഥിരമായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതാ പേടി കുറച്ച് കുറയും. ഇപ്പൊ ആളെ ഓക്കെ ചെയ്യണ്ട, കൂളായി കടിക്കടാ അല്ലേ, കൂളാ.
യൂട്യൂബിൽ നമ്മുടെ ചാനലിന്റെ ഇതെന്തായിരുന്നു പേരെന്താ?
ചാനലിന്റെ പേര് Petstationkannur. Pet station തന്നെ, പെറ്റ് സ്റ്റേഷൻ അടിക്കുമ്പോൾ തന്നെ കിട്ടും.
Petstationkannur മാത്രം അടിച്ചു കൊടുത്താൽ
Okay, good boy. പിന്നെ അതേപോലെ നമ്മുടെ മക്കൗസെല്ലാം സ്ഥിരം നമ്മളെ കാണുമ്പോൾ പറന്ന് വരുന്നല്ലേ, അവരെല്ലാം ഒരു അറ്റാച്ച്മെന്റ് പറഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അവര് നമുക്കൊന്ന് ജസ്റ്റ് പോയിട്ട് കാണാം. അതേപോലെ നമ്മുടെ ടെഗുവിനെ കണ്ട, റെഡ് ടെഗു ഇപ്പൊ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളെല്ലാം എടുക്കാൻ തുടങ്ങി. അവര് എഗ് കഴിക്കുന്ന വീഡിയോ ഉണ്ട്, അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ആള് ശരിക്കും നല്ല ഭീകരനായി കേട്ടാ, നല്ല സൈസ് വന്ന് കേട്ടാ. എന്റെ വിരൽ വെക്കുമ്പോൾ മനസ്സിലാകുന്നില്ലേ സൈസ് കണ്ടാ, അത്രയും വലുതാണ്, ഹെവി. മറ്റവനും വലുതായി കേട്ടാ, നമ്മളെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെഗു. ഇനി നമുക്ക് ജസ്റ്റ് ഇതിന്റെ എഗ് കഴിക്കുന്ന ഒരു വീഡിയോ കാണാം. ഇതണ്ടാ, രണ്ട് ടെഗൂസിനും നമ്മൾ പ്രാവിന്റെ മുട്ടയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടാ. രണ്ടാൾ കഴിക്കുന്ന രീതി കണ്ടാ, ഒരാളെടുത്ത് അത് വിഴുങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അവന് സാധാരണ പൊട്ടിച്ച് കഴിച്ചിട്ടാ ശീലം. മറ്റവൻ എടുക്കുന്നുണ്ടോ? ഇതണ്ടാ, അതാ കടിച്ച് പൊട്ടിച്ച്, റെഡ് ടെഗു കടിച്ച് പൊട്ടിച്ച് എന്നിട്ട് അതിൻ്റെ എല്ലാം പുറത്തേക്കെല്ലാം പോയതിന് ശേഷം തൊലി കഴിച്ച് പിന്നെ അത് താഴത്ത് വീണതൊക്കെ സക്ക് ചെയ്തെടുത്തിട്ടാണ് കഴിക്കുക. മറ്റവൻ എടുക്കുന്ന നോക്കിയാൽ സിമ്പിളായിട്ട് നമ്മളൊരു മിഠായിയെല്ലാം കഴിക്കുന്ന ലാഘവത്തോടെ ഗുളികയിലും കഴിക്കുന്ന പോലെ സിമ്പിളായിട്ട് അങ്ങ് വിഴുങ്ങി കണ്ടാ. ഔ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തോന്നുന്നല്ലേ. മറ്റവനത് താഴത്തെല്ലാക്കി സക്ക് ചെയ്തെടുത്തതാ, അതാ അങ്ങനെ കഴിക്കാം. അപ്പോൾ ടെഗു മുട്ട കഴിക്കുന്നുണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഇരുപത്തി ആറാം തീയതിയാണ്. അത് ഇന്ന് ഇന്റർനാഷണൽ ഡോഗ് ഡേ ആണ്. അപ്പോൾ നമുക്ക് ഡോഗ്സിനെല്ലാം ഒന്ന് ട്രീറ്റ് കൊടുക്കാം. എല്ലാവരും നല്ല ഉറക്കാന്ന് കേട്ടോ. നമ്മൾ വിളിക്കുമ്പോൾ എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടുന്ന് വീഡിയോ അടിച്ചാൽ ബാക്കിൽ നിന്ന് വിളിക്കാം. Sit baby, good boy. ഇന്ന് ഇന്റർനാഷണൽ ഡോഗ് ഡേ ആണ് കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് ട്രീറ്റ് തരുന്നേ. Okay, good boy, good boy. ഇവനെ പിന്നെ ഇപ്പോ ഞാൻ പറഞ്ഞിട്ടില്ല അന്ന് അസുഖത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലേ, കിഡ്നിക്ക് ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തോണ്ട് തന്നെ അവന്റെ തടിയൊക്കെ ആകെ കുറഞ്ഞു പോയിട്ടാ ശരിക്കും. അതേപോലെ വർക്കൗട്ടും കാര്യങ്ങളെല്ലാം അധികം നമ്മൾ പണ്ടേ കൊടുക്കുന്ന പോലെ ഹെവി വർക്കൗട്ടൊന്നും പാടില്ല എന്ന് പറഞ്ഞ്. അപ്പൊ മൂപ്പര് കുറച്ച് റെസ്റ്റും കാര്യങ്ങളെല്ലാം ഇപ്പൊ കൂടുതലുള്ളത്. അതുപോലെ ഫുഡ് നല്ല രീതിയിൽ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറുടെ പിന്നെ ഇതനുസരിച്ചിട്ടുള്ള ഡയറ്റാണ് ഇപ്പൊ ഇവർക്ക്. അതുകൊണ്ട് തന്നെ നല്ല നല്ല തടിയനായിരുന്നില്ല, എല്ലാം പോയിട്ടാ.
ഒന്നുമില്ല കേട്ടാ, നല്ല നല്ല ഗുഡ് ബോയ് ആണ്, നല്ല ചെക്കൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡോഗാണ് ഇവിടുത്തെ. നമ്മളെ പണ്ട് നമ്മളെ മാമ്പോ ഉള്ള പോലെ നമ്മളെ എന്താണ് നമ്മളെ മനസ്സിലുള്ളതെന്ന് അതേപോലെ മനസ്സിലാകുന്ന നമ്മുടെ സ്വന്തം ചെക്കനാണ് അല്ലേ? അല്ലടാ? ഏഹ് ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. നല്ല മോനാ. എല്ലാം പറഞ്ഞ അതേപോലെ കേൾക്കും, ഒരു പ്രശ്നമില്ല. കുട്ടപ്പനാ. ട്രീറ്റ് വേണോടാ? നോക്കുന്നുണ്ടാ? ഇവനാള് കാണുന്ന നോക്കണ്ടേ, ഭീകരൻ എന്ന് പറഞ്ഞാൽ കൊടും ഭീകരനാണ് ഇവിടുത്തെ, ശരിയായ ഭീകരൻ. ഇവിടുത്തെ നമ്മളെ ഇവിടുത്തെ സ്റ്റാഫിനെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പതിനാറ് ആളെ ഇവൻ കടിച്ചിട്ടുണ്ടോ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ അവന്റെ പിന്നിൽ. ജസ്റ്റ് അവർക്കും കൂടെ കൊടുക്കാവോ? ഡാടാ അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, മതി മതി. നല്ല മോനെ, ഇനി അറിയാം. എടുക്കട്ടാ. എപ്പോഴും വിഷമമാണ് കാണുന്നല്ലോ. ഈ അസുഖം ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു എന്താ പറയാ, ട്രീറ്റ് ആയാലും അധികം കൊടുക്കരുത്, മതി. ഓക്കെ, എന്താ കിമ്മിച്ച് ബേബി? ആ good boy, sit baby, shake no shake shake ഷേക്കാൻ തരൂലേ? ഭീകരനാ. ട്രീറ്റ് വേണോ? ഇന്ന് ഇന്റർനാഷണൽ ഡോഗ് ഡേ. ഓക്കെ, നിനക്കും ഉണ്ട് treat. Good boy, good boy. ബാ, sit baby, good boy, good boy. ദാ അവിടെ ഇരിക്കി. Good boy. ഇവന് പിന്നെ രാത്രിയെല്ലാം നമ്മളെ മേലേക്കെല്ലാം ചെറിയൊരു രീതിയിലൊരു തള്ളോ അല്ലെങ്കിൽ ഒരു സൗണ്ട് എടുത്ത് സംസാരിച്ചവരെ അവന്റെ തനി സ്വഭാവം കാണാട്ടാ, ഭയങ്കര അഗ്രസീവാ. എന്താ ഇരിക്കുന്നുണ്ട്, എന്താ പാവോ. Cute baby, cute baby, good boy. ഇതാണ് ഇവന്റെ പ്രശ്നം, ഏത് നിമിഷവും മാറി ചവിട്ടും. ഭാഗ്യത്തിന് കിട്ടിയില്ല. വേണോ ട്രീറ്റ് വേണോ? പിന്നെ വിശ്വസിച്ചിടും, അതാണ് പ്രശ്നം. ചെറിയ മെന്റൽ ഇഷ്യൂ ഉണ്ടോ എനിക്ക്. എന്നാൽ ഏത് നിമിഷവും നമ്മളെ ഓണറെ തന്നെ ചിലപ്പോൾ ഡയറക്റ്റ് ഒരു നമ്മൾ സ്ഥിരം ഫുഡ് കൊടുക്കുന്ന ഹരി ഹരിക്കും കിട്ടി. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നോക്കിയും കണ്ടും പെരുമാറണം. എന്താ ട്രീറ്റ് കണ്ടോണ്ടാ നിന്നാൽ അല്ലെങ്കിലും അതിനൊരു ചെറിയ ചില ഡോഗ്സിന് അങ്ങനെ ഉണ്ടാവും കേട്ടോ, ചെറിയൊരു മെന്റൽ ഇഷ്യൂസുള്ള സാധനങ്ങളുണ്ട്. വേറെ നമ്മളടുത്ത് ആരും അങ്ങനെ ഇല്ല, ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാരാണ് മൊത്തത്തിൽ. ഇവിടെ എന്തായാലും വലിയ ആളെ വാ കേട്ടോ. Good sit. എന്താ വലിപ്പം കണ്ടാ? വേണോ ട്രീറ്റ് വേണോ? Get it. ഇങ്ങോട്ട് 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 വാ. മാമ്പോ.
Good boy. സെറ്റാണ്. അതേപോലെ നമ്മളെ കന്നാസ്, കന്നാസ് പിന്നെ അല്ലേ? വാ, വാ, കേറ്, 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 കേറ്. Sit. കുറച്ച് എന്താ പറയാ, പാമ്പർ ചെയ്തതിന്റെ എല്ലാ I no get good good boy. ഇപ്പൊ ഡോഗ് ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും അല്ലെങ്കിലും ട്രീറ്റ് എല്ലാം കൊടുക്കും, എന്നാലും സ്പെഷ്യൽ ആക്കിയത്. കിവി കിവി അത് കയറി കയറി കയറി. Good boy. കിവിന്റെ നമ്മളെ ആപ്പി രോമെല്ലാം കട്ട് ചെയ്തിട്ട് ആകെ കോളാണ്. ഇനി നമ്മളെ അധികം വീഡിയോയിലും നമ്മൾ ഇവനെ കാണിച്ചിട്ടില്ല അല്ലേ? അതാണ് നമ്മളെ Davis. Davis sit baby. Good boy, good boy, good boy, good boy. പൊളിയല്ലേ? ഡേവിസിനെ കൊണ്ടുവരുന്ന വീഡിയോയിൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നേ. ഡേവിസ് നല്ല പാവം വന്നിട്ടാ, കൂൾ ക്യാരക്ടറാണ്, ഒരു പ്രശ്നവുമില്ല. ആകെ നമ്മളെ കിമ്മിച്ച് മാത്രമേ ഇവിടെ ഒരു പ്രശ്നക്കാരനുള്ളൂ. ഇനി നമുക്ക് മക്കാവിനും കൂടി ട്രീറ്റ് കൊടുക്കാം. ഓക്കെ, ബാക്കിയല്ല നമ്മളെ മറ്റേ കിവി, രണ്ട് കിവി ഉണ്ടല്ലോ. വാ. ആ ഗുഡ് ബോയ്. ആയിക്കോട്ടാ, ഇനി നമുക്ക് അടുത്ത ആളെയും കൂടി കാണാം. വാ. ദാ, കിവി. Good boy. Sit. Good boy. Treat വേണോ? വാ. ഐഷ്. ഇവനാണ് എപ്പോ നമ്മളെ കൂളിംഗ് ഗ്ലാസ് എല്ലാം എടുത്ത് കാണല്ലേ? എന്താടാ? കഴിച്ചോട്ടെ കഴിച്ചോട്ടെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അല്ലേ? നല്ല പറയായില്ലേ? ഇങ്ങനെ ഗ്രൂം ചെയ്ത് സെറ്റാക്കണം. ഇവന് ആൾക്കാരൊക്കെ മിങ്കിളായിട്ട് ഇപ്പൊ ആരും തൊട്ടിട്ടില്ലെങ്കിലാ പ്രശ്നം. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ വന്നവരൊക്കെ ഇവിടുന്ന് പെറ്റ് ചെയ്ത് അവനോട് കുറച്ച് സമയം മിങ്കിൾ ചെയ്തിട്ടാണ് പോവാ. ഓക്കെ, നമ്മൾ ആമ ഫുഡ് കഴിക്കുന്നുണ്ടോ? നമ്മുടെ സൽക്കട്ട അത്യാവശ്യം നല്ല ഗ്രോത്ത് ആയേ. ഇനി നമുക്ക് നേരെ ഒരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് മക്കാവിനും കൂടി ഫീഡ് കൊടുക്കാം. അതോ നോക്കുന്നുണ്ട്, എനിക്കൊന്നും ഇല്ല. ഇതാ മൊഞ്ചനായില്ലേ? ഇത് മൊഞ്ചത്തിയാണ്, മൊഞ്ചത്തി, മൊഞ്ചത്തി മാ. വാ, മക്കാവിനെടുത്തു.
വാ, സ്നേഹം പോയിട്ടോ ഉണ്ട് അല്ലേ? ഇപ്പൊ അല്ലേ വന്നേ. ഓന് അതേപോലെ തന്നെ ഉണ്ടോ, പഴയ പോലെ തന്നെ, ഒരു ഒരു മാറ്റവും. ട്രീറ്റ് വേണോ? നമ്മ കാര്യമായിട്ട് വന്ന ഒരു ബദാം കൊടുക്കണ്ടല്ലേ? ആ ഗുഡ് ബൈ. പക്ഷെ ഇവന്റെ പ്രശ്നം എന്താ അറിയോ? എനിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ കഴിയില്ല. നോക്കിക്കേ, ബാക്കിലേ വരും. കേറടാ. ഓക്കെ, വിളിച്ചില്ലേ? ഓ ബാക്കിലേ വരും എന്തായാലും. ഇല്ല, അത് ട്രീറ്റ് കയ്യിലില്ലോണ്ടാ കേട്ടാ, അല്ലെങ്കിൽ എന്നെ വരും തേടി ഇരിക്കും. കാണിച്ചേരെ, ചൊറഞ്ഞു പിടിക്കും. ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങല്ലേ, കാണിച്ചേരാ. പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇവിടെ വന്നിരിക്കും. പറയിപ്പിക്കോ? ആ കണ്ടാ, പറഞ്ഞാ പറഞ്ഞോ, സെറ്റ് സെറ്റ്. പുറത്തേക്ക് നമുക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ ശരിക്കും. എന്തെങ്കിലും കാരണം വെച്ചാൽ പറന്നു പോയെങ്കിൽ പണിയാവും. ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ് അല്ലേ? ഈ പിന്നെ പാരറ്റിന് എൻ്റെ അഭിപ്രായത്തിൽ പെട്ടെന്നൊന്നും അങ്ങനെ ഒരു ഗ്യാപ്പ് വരൂല കേട്ടോ. കുറച്ച് ദിവസം എടുക്കാണ്ടെന്നാലും അവർക്ക് നമ്മളെ കാണുമ്പോൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യും. നമ്മളെ ഈ മങ്കീസും കാര്യങ്ങളും സ്ഥിരം നമ്മൾ മിങ്കിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഒരു ഡിസ്റ്റൻസ് വരും. പോയിക്കോ, ഇനി ഇവനെ വെക്കാൻ കഴിയില്ല, അതാ പ്രശ്നം. അങ്ങനെ ട്രീറ്റെല്ലാം കുറച്ച് സെറ്റാക്കി കൊടുക്കും. ഓക്കെ, ഇതാ പ്രശ്നം. ഇനി ട്രീറ്റ് കൊടുത്തിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ഓക്കെയാണ്, സെറ്റാണ് അല്ലേ? കടിച്ചു പിടിച്ചേക്കല്ലേ.
പൊട്ടിക്ക്.
Okay set. അടുത്ത വീട്ടിലും കയറി ഓക്കെ. അത് നോർമൽ അങ്ങനെ വരത്തില്ല, എന്നാലും ഒന്ന് നോക്കി നോക്കാം.
നമ്മളിപ്പോ മാങ്ങ തൊടാൻ ടിക്കറ്റ് ഇല്ല, താഴെ പോവാ.
വാ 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 വാ, ആയി വാ. വാച്ച് വന്നോടെ കടിച്ചു പൊട്ടിച്ചു. വാ, ആ ട്രീറ്റ് കാണിച്ചിട്ട് കഴിക്കില്ലോ.
ഇത് അമേരിക്ക,
വാ,
ഇത് ഓസ്ട്രേലിയ.
ആയി വാ.
വാ. ഓന് ചെറിയ പേടിയുണ്ട്, ആ ഒരു ഇത് ഇതുവരെ വന്നില്ല. എന്നാലും ട്രീറ്റെല്ലാം വാങ്ങിക്കും, ഇങ്ങനെ അടുത്തെല്ലാം വെച്ചാൽ വന്ന് വാങ്ങിക്കും. വാ വാ, നീ വാ വാ, വന്നാൽ കിട്ടും. പോട് പോട് പോട്. ആ ഇങ്ങനെ തന്നെ വന്ന് വാ വാ. പോട്ടല്ലേ, കൊടുത്തട്ടാ, പോട്ട് പാവ ഒന്ന് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് സഹൽ വന്നത് കാണാം. സഹലിന്റെ കുറച്ച് എന്താ പറയാ, സഹലിന്റെ ഉപ്പ കുറെ നല്ല നല്ല കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ നമുക്ക് അതും കൂടി കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇതാ നമ്മുടെ Indian football player Sahal Abdul Samad നമ്മുടെ പെറ്റ് സ്റ്റേഷനിൽ വന്ന്. ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആയി പോയിട്ടാ. അവർ വൈകുന്നേരം എത്തി എല്ലാ കാഴ്ചകളും കണ്ടതിന് ശേഷം ഇതാ ഞാൻ നമ്മുടെ ജമീനിലെടുത്തിട്ട് നമ്മുടെ പെറ്റ് സ്റ്റേഷനെ കുറിച്ചിട്ട് അടിച്ച് തള്ളു കേട്ടാ. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്തായാലും സഹലിൻ്റെ കൂടെയൊക്കെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ് കേട്ടോ വന്നത് മൊത്തം. സഹലിൻ്റെ ഫാമിലി എല്ലാവരും പെറ്റ്സിനോടൊക്കെ നല്ല താല്പര്യമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്കും ഈ താല്പര്യമുള്ളവരെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അതുപോലെ നമ്മളെ പെറ്റ് സ്റ്റേഷനിൽ ഇത്രയും വലിയൊരു ഇന്ത്യൻ പ്ലെയറൊക്കെ വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനേക്കാളും വലിയ സന്തോഷം വേറൊന്നുമില്ല. അത് നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും കൂടി കാണുന്നതിലും നമുക്ക് നല്ല സന്തോഷമുണ്ട്. അതാ സഹലി കയ്യിലെല്ലാം എടുത്ത് കണ്ടാ അടിപൊളി. ജമ്മി പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മേലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ നമ്മളെ ഗലക്കൊക്കറ്റൂനൊക്കെ എടുത്തിട്ടാ, ഗലക്കൊക്കറ്റു നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് വീഡിയോയിൽ കൂടുതൽ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, കുറച്ച് വീഡിയോസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമ്മളെ കണ്ണനൊക്കെ കണ്ട് കണ്ണനെല്ലാം കുറച്ച് പെറ്റ് ചെയ്ത് അതിന് ശേഷം നമ്മൾ സൺകൊണൂറിനെ ഫീഡ് ചെയ്ത്. സൺകൊണൂർ ഇതാ ഫീഡൊന്നും ഇല്ലാണ്ട് തന്നെ കയ്യിൽ വരും, എന്നാലും കുറച്ച് ഫീഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് വരും. ഓക്കെ, അതുപോലെ നമ്മൾ നെക്സ്റ്റ് കേജായതാ സ്മോൾ കോണൂസ്. ഇതിൽ പിന്നെ എല്ലാ കോണൂസും മിക്സാണ്, ചെറിയ കോണൂസ് എല്ലാം മിക്സ് ആയിട്ടുള്ളതാണ്. അതിനും കൂടി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറഞ്ഞു മൊത്തത്തിൽ. അടിപൊളിയല്ലേ? പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ടോർക്കിനിറക്കി. ടോർക്ക് പുതിയ നമ്മളെ പുതിയ ടോർക്ക് അങ്ങനെ സൈസ് കണ്ടാ ശരിക്കും നമ്മൾ ആൾക്കാരെല്ലാം നിൽക്കുമ്പോൾ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ സൈസ് കറക്റ്റ് മനസ്സിലാവാം. ഇപ്പോൾ ബോഡി ഒന്ന് ശരിയായില്ലേ, കുറച്ച് അതിനിടയ്ക്ക് കുറച്ച് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അതാ നമ്മൾ കാലെല്ലാം തൊട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് കേട്ടാ. കാര്യങ്ങളെ കുറിച്ചിട്ട് കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത്. അപ്പോൾ നമ്മുടെ ഭീകരനായ റെട്ടഗുവിനെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ റെട്ടഗുവിനെ ഇതാ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടേ. പിന്നെ ഇതിനെ നമ്മൾ സാധാരണ എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റില്ല, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ അത് ഇങ്ങനെ പെടഞ്ഞ് കളിക്കും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്നാലും സഹലിന് പേടിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
എന്താ എന്നാലും സാധാരണ ആൾക്കാരാണെങ്കിൽ ബാക്കോട്ട് നിൽക്കും, വേണ്ട എടുക്കുന്നില്ല എന്ന് പറയും. പക്ഷേ എല്ലാത്തിനെയും നല്ല രീതിയിൽ തൊട്ട് നല്ല എന്താ പറയുക ശരിയായൊരു പെറ്റ് ലവറാന്ന് മനസ്സിലായി. എല്ലാത്തിനെയും നല്ല രീതിയിൽ അതുപോലെ വന്നിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു നമ്മുടെ കൂടെ. എന്തായാലും ഇതെല്ലാം നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മൂപ്പര് പറഞ്ഞു. കണ്ടാ കയ്യിലെടുത്ത് അത് പിന്നെ ശരിക്കും പിടിച്ച പോലെ നിൽക്കൂല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പിടിക്കുമ്പോൾ ആ ഒരു ലോക്ക് ചെയ്തിട്ടാണ് നമ്മളൊക്കെ പിടിക്കുക. ആ ഒരു ലോക്കിംഗ് ഒന്ന് പെട്ടെന്ന് പിടിക്കുന്ന ഒരു ദിവസം കൊണ്ടൊന്നും അത് ശരിയാവില്ല. അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളി pet lovers family. Station complete കണ്ടിട്ടുണ്ട്, നമ്മൾ വീഡിയോയിലെല്ലാം കണ്ടില്ലേ. അപ്പോൾ പിന്നെ നമുക്ക് സാലിനോടും ഉപ്പാനോടെല്ലാം ഇതാ ഫാമിലി മൊത്തം നമുക്കൊരു അഭിപ്രായം ചോദിക്കാല്ലേ പെറ്റ് സ്റ്റേഷനെ കുറിച്ചിട്ട്.
ഒറ്റ വാക്കിന് പറയാ, അടിപൊളി. അപ്പൊ പറഞ്ഞ അത് അതിന്റെ പുറത്ത് വാക്കുകളില്ല കേട്ടാ.
ഇപ്പം പറഞ്ഞ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് പെറ്റ് സ്റ്റേഷൻ.
ആ
ഇത് ലൈവായി കണ്ടപ്പോൾ കുറച്ചും കൂടി എന്താ പറയാ, അതിനെക്കുറിച്ച് കുറച്ചും കൂടി പഠിക്കാനും പറ്റി.
പഠിക്കാനുണ്ട്.
ഓരോ കാര്യങ്ങളിലെടുത്ത് അതിനുള്ളതായിട്ടുള്ള പേടി മാറി കിട്ടി. ഏതായാലും അടിപൊളി സംഭവം. നിങ്ങൾ ചെയ്യുന്നത് എല്ലാവർക്കും അതൊരു ഇത് തന്നെയാണ്. അതായത് അതിനെക്കുറിച്ച് പഠിക്കാനും ഇൻസ്പിറേഷനൊക്കെ നല്ല നല്ല പരിപാടിയാണ്.
ഉം,
നല്ല വൃത്തിക്ക് നല്ല സൂപ്പറായി ചെയ്തിട്ടുണ്ട്.
അതൊരു പെറ്റ് ഭ്രാന്തനാണ് കേട്ടോ, നമ്മളെ പോലത്തെ ഒരാളാണ്.
അടിപൊളി.
ഭയങ്കര എക്സ്പീരിയൻസ്, അടിപൊളി.
ഇവിടെ അവിടെ ആവണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഗൾഫിലായോണ്ട്.
ആ അപ്പൊ എന്തായാലും thank you so much എല്ലാവരോടും. വാ വാ, നമ്മൾ ആദ്യം ആദ്യം ഉണ്ട് ആദ്യം ഭയങ്കര മറ്റേ സാലിന്റെ ഫാനാണ്. ആ
കൈ കൊടുക്ക്.
നമ്മളാദ്യം
കൊടുക്ക്, കൊടുക്ക്, ആ. കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
കൊടുക്കടാ.
ആ.
അപ്പൊ ഓക്കെ, thank you എല്ലാവരോടും. അടിപൊളി, എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടാ.
വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു.
നമ്മളെ കൂടെ ഇത്രയും സമയം കിട്ടിയാൽ നമുക്ക് ഭയങ്കര ഭാഗ്യമായിട്ടുള്ള തന്നെയാണ്. അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു സഹലി? ഭയങ്കര പെറ്റ് ലവറാണ് കേട്ടാ, എല്ലാം നമ്മൾ കണ്ടില്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ അടുത്ത ശനിയാഴ്ച കാണാം. Okay, bye.